Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അങ്ങനെ അവസാനമായി ഡ്രോൺ ഷൂട്ട് വീഡിയോ, നമ്മളെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ള ഡ്രോൺ ഷൂട്ട് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തിരുന്നു ഡ്രോൺ ഷൂട്ട് വീഡിയോ ചെയ്യാൻ. അങ്ങനെ ഒടുവിൽ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് നിന്നുള്ള യു എൽ സി സിയുടെ കരവിരുതാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. ഒറ്റ പാലത്തിൽ ഒറ്റ തൂണിൽ നിർമ്മിച്ചിരിക്കുന്ന ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒറ്റ തൂണിൽ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒറ്റ തൂണിൻ്റെ ദൃശ്യം.
കറന്തക്കാട് സർവീസ് റോഡ്. അപ്പോൾ കറന്തക്കാട് അപ്രോച്ച് റോഡ് ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തേക്കുള്ളത്. അപ്പോൾ യു എൽ സി സിയുടെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു പാലമാണ് ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള നമ്മളെ യു എൽ സി സിയുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പാലമാണ് ഒറ്റത്തൂണിൽ നിർമ്മിച്ചിരിക്കുന്ന കരവിസ്മയം. ഊരാളുങ്കൽ നമ്മളെ മലയാളി കമ്പനി ഇത്രയും തകർത്ത് ദേശീയപാത വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചത് ഏക കാഴ്ച നമുക്ക് ഈ കാസർഗോഡ് വന്നാലാണ് കാണാൻ കഴിയുക. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിയിൽ പാർക്കിങ്ങിന് സ്പേസ് വളരെ വിശാലമായിട്ട് ഒരൊറ്റ തൂണ് വന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് നമുക്ക് ഒരുപാട് സ്പേസ് ഇവിടെ കിട്ടി. പാർക്കിങ്, അതേപോലെ പിന്നെ മറ്റ് ആവശ്യങ്ങൾ, പാർക്ക്, മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതിനുള്ള വളരെ വിശാലമായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ഒറ്റത്തൂണിൽ ഊരാളുങ്കലിൻ്റെ ഈ വർക്ക് വിസ്മയം. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് അത്രയും വലിയൊരു ടൗൺ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഊരാളുങ്കൽ കണ്ടറിഞ്ഞെടുത്ത പണിയാവാനാണ് സാധ്യത. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒറ്റത്തൂണിൻ്റെ താഴെയൊക്കെ കുറേ തൂണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇതൊക്കെ മാറ്റം മാറ്റും, റിമൂവ് ചെയ്യും. ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് പാർക്കിങ്, മറ്റ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും സുഖമായി ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഊരാളുങ്കലിൻ്റെ വിസ്മയ കാഴ്ച. ഇപ്പോൾ സർവീസ് റോഡ് താഴ്ഭാഗത്തൂടെയാണ് കടന്നു വരുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കേരളത്തിലെ ആറ് വരിപ്പാതയിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡ്, കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലുള്ള ഈ ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പാലം.
U L C C വിസ്മയം. സർവീസ് റോഡ് ഒന്നുകൂടി ടാർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നു. ഒറ്റത്തൂൺ ഏകദേശം ഇരുപത് മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഈ ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പാലം. ഇവിടെ നിന്ന് അങ്ങോട്ടെത്തുമ്പോൾ പിന്നെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് പോവാണ്.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാനും വിട്ടുപോകണ്ട. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് നിന്നുള്ള ഒറ്റത്തൂണിലുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ താറിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. കോൺക്രീറ്റിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഘട്ടത്തിലുള്ള താറിങ്ങുള്ള വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. അതേപോലെ തന്നെ സൈഡിലെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശാലമായി കിടക്കുകയാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റത്തൂണിൽ നിർമ്മിക്കപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിഡ്ജാണ് നമ്മളെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തെ. ഒരുപക്ഷെ ഏറ്റവും വലിയ ടൗൺ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ വലിയൊരു ടൗണുകളിൽ ഒരു ഒന്ന് ടൗൺ തന്നെയാണ് കാസർഗോഡ് ഈ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള ടൗൺ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ വാഹനങ്ങൾ, ട്രക്ക് വാഹനങ്ങൾ, ഹെവി വാഹനങ്ങൾ, ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് നമുക്ക് ഈ ഒറ്റത്തൂണിൽ നിർമ്മിച്ച പാലത്തിൻ്റെ അടിയിൽ നല്ല രീതിയിൽ സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്കവിടെ പാർക്കിംഗ് ആയിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതേ സ്ഥാനത്ത് രണ്ട് നമ്മുടെ സാധാരണ രീതിയിൽ നാല് അല്ലെ രണ്ട് പില്ലറുകളാണ് നമ്മൾ പഴ പല കമ്പനികളിലെയും വർക്ക് എടുക്കുമ്പോൾ നമ്മൾ കാണാറ്. അപ്പോൾ അത്രയും സ്പേസുകൾ നമുക്ക് കുറഞ്ഞ് കിട്ടും. എന്നാൽ ഈ ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സ്പേസ് ഈ ഭാഗത്ത് ലഭിക്കുമെന്നതാണ് ഈ ഒരു ദേശീയപാതയിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പം പാർക്കിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നതാണ് നമ്മളെ കെ എൻ ആർ സി ഇവിടെ എടുത്ത വർക്ക് എടുത്തപ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വടകര ബേസ്ഡ് കമ്പനിയായ കെ എൻ ആർ സി, അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വടകരയാണ്. അപ്പോൾ കേരളത്തിൽ നമുക്ക് കൂടുതൽ വർക്കുകൾ കാണാൻ സാധിക്കുന്നത് കാസർഗോഡാണ്. അതേസമയത്ത് വടകരയിൽ ദേശീയപാതയുടെ വർക്കുകൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ദേശീയപാതയുടെ വർക്ക് തന്നെയാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ കറന്തക്കാട് വരെയുള്ള പ്രദേശങ്ങളിൽ അപ്രോച്ച് റോഡാണ് വരുന്നത്. അതായത് ആറിവാളുകളിൽ നിർമ്മിച്ചിട്ടുള്ള അപ്രോച്ച് റോഡാണ് വരുന്നത്. കറന്തക്കാട് കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഈ ഒറ്റത്തൂണ് നിർമ്മിച്ചിരിക്കുന്ന പാലം വരുന്നത്. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അങ്ങോട്ട് കാസർഗോഡ് നിന്ന് വീണ്ടും നമ്മൾ നീലേശ്വരം ഭാഗത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഇതേ രീതിയിൽ അപ്രോച്ച് റോഡ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വൺ പോയിൻറ്റ് ടു കിലോമീറ്റർ മാത്രമാണ് ഈ ഒറ്റത്തൂണിൽ നിർമ്മിച്ചിരിക്കുന്ന പാലം നമുക്ക് കാണാൻ സാധിക്കുക. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തിൻ്റെ ഇരു സൈഡുകളിലും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. താറിങ്ങും അതോടൊപ്പം തന്നെ മറ്റു വർക്കുകൾ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ
ഇടയ്ക്കിടയ്ക്ക് നമ്മളെ റോഡ് ഇങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് നിന്ന് ഇങ്ങനെ റോഡ് ഇങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നേരത്തെയുള്ള ദേശീയപാതയൊക്കെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈനംദിനം ഇവിടെ റോഡ് ഡൈവേർഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അത് യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇന്ന് നിങ്ങൾ ഓടിയ റൂട്ടിൽ ആയിരിക്കില്ല നാളെ നിങ്ങൾ ഓടാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും കെ എൻ ആർ സോറി നമ്മളെ ഊരാളുങ്കൽ അല്ലെങ്കിൽ യു എൽ സി സി പിന്നെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ഡോർ ഡൈവേർഷൻ ചെയ്യുന്നുണ്ട്, ട്രാഫിക് ഡൈവേർഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾ അത്തരം കാര്യങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഇന്നലെ വരെ നിങ്ങൾ പോയ വഴിയിലൂടെ ആയിരിക്കില്ല പിറ്റേ ദിവസം നിങ്ങൾ പോകുന്നത്. കാരണം കൃത്യമായി വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ ട്രാ ട്രാഫിക് ഡൈവേർഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ഒറ്റത്തൂണുള്ള പാലം കഴിഞ്ഞ് കഴിഞ്ഞുള്ള പിന്നെയുള്ള പ്രദേശം നമ്മൾ ആർ ഇ പാനലുകളിൽ നിർമ്മിച്ചുകൊണ്ടുള്ള മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡുകളൊക്കെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് കഴിഞ്ഞു, ടാറിങ്ങൊക്കെ നല്ല രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഫുട്പാത്തിന്റെ വർക്കടക്കം ഈ ഒരു പ്രദേശങ്ങളിൽ കാ കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി മണ്ണടിച്ച് കുറച്ചുകൂടി മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം ടാറിങ്ങിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്തെ വർക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കാനുള്ളത്. ഏകദേശം എൺപത്തിയേഴ് ശതമാനത്തിൻ്റെ മുകളിലും നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് ഈ ഊരാളുങ്കലിന് ഇവിടെ വർക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ആ നാൽപ്പത്തൊന്ന് കിലോമീറ്ററിലും നല്ല രീതിയിലുള്ള വർക്ക് തന്നെയാണ് ഊരാളുങ്കൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരെ കൊണ്ട് വല്ല രീതിയിൽ പറയിപ്പിച്ചു കൊണ്ടുള്ള വർക്ക് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം വർക്ക് നടക്കുന്ന സമയത്തും സ്മൂത്തായ റണ്ണിങ്ങിന് വേണ്ടിയിട്ട് അതിനുള്ള സാഹചര്യം ഊരാളുങ്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഊരാളുങ്കൽ പലപ്പോഴും നമ്മൾ കേരളത്തിലെ ദേശീയപാത നിർമ്മാണ കമ്പനികളിൽ ഊരാളുങ്കൽ ഒന്നാം സ്ഥാനത്ത്, ഊരാളുങ്കലും അതോടൊപ്പം തന്നെ കെ എൻ ആർ സി അടക്കമുള്ള കമ്പനികൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കാനും ഉള്ള പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്. മറ്റ് പ്രദേശങ്ങളിലെ മറ്റ് ജില്ലകളിലെ ദേശീയപാതയിലെ വർക്കിനെ അപേക്ഷിച്ചിട്ട് കാസർഗോഡ്, മലപ്പുറം ഈ രണ്ട് ജില്ലകളാണ് ഇന്നിപ്പോഴും നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. കറന്തക്കാട് ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറന്തക്കാട് ഭാഗങ്ങളിൽ ദേശീയപാത, കറന്തക്കാട് പ്രദേശങ്ങളിലെ ദേശീയപാത നമുക്ക് അപ്രോച്ച് റോഡിൽ നിർമ്മിച്ച ആർ ഇ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെയൊക്കെ നമ്മൾ ക്രാഷ് ബാരിയർ നോക്കുകയാണെങ്കിൽ ഊരാളുങ്കൽ നല്ല രീതിയിൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചതിന് ശേഷം പൊട്ടിയിട്ട് പെയിൻ്റ് അടിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളും കൃത്യമായി സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളും അതോടൊപ്പം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് ഓരോ സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചതിന് ശേഷമാണ് ആ ഗ്യാപ്പുകളിൽ കോൺക്രീറ്റ് ചെയ്തതും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സത്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ കാസർഗോഡ് ദേശീയപാതയിലെ പുതിയ കാഴ്ചകൾ കാണണമെന്നുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരുങ്ങുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോഴാണ് നമുക്ക് അതിന് വീഡിയോ ഒക്കെ എടുക്കാനുള്ള നല്ലൊരു സാഹചര്യമൊക്കെ സമയവും സാഹചര്യമൊക്കെ ഒത്തു വന്നത്. അങ്ങനെയാണ് നമ്മൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നത്.
ആർ ഇ പാനലുകളിൽ നിർമ്മിച്ച കറന്തക്കാട്
അപ്രോച്ച് റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ക്രാഷ് ബാരിയറൊക്കെ കംപ്ലീറ്റ് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. റോഡുകളിലൊക്കെ കുറേ വാഹനങ്ങളൊക്കെ കാഴ്ചകൾ കാണാനും അതോടൊപ്പം തന്നെ നിർത്തിയിട്ട് ചെറിയ ഷോർട്സും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ഇവിടെ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. കാസർഗോഡ് നിന്ന് കണ്ണൂർ ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ വാച്ച് ചെയ്യുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.